എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
C P M നേതാവായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് പയ്യാമ്പലത്തെ സ്മൃതി കുടീരത്തിൽ നടന്ന അനുസ്മരണം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
പാർട്ടിയുടെ അമരക്കാരനായി പ്രവർത്തിക്കാൻ സാധിക്കേണ്ടിയിരുന്ന സഖാവ് കോടിയേരിയുടെ അകാല നിര്യാണം പാർട്ടിക്ക് നികത്താനാവാത്ത വിടവാണ് സൃഷ്ടിച്ചത്. സഖാവ് എ കെ ജിയുടെയും ഇ എം എസിന്റെയുമെല്ലാം ചരമ പ്രസംഗത്തിന്റെ ഭാഗമായിട്ട് നേതാക്കൾ ചൂണ്ടിക്കാണിച്ചതുപോലെ കൂട്ടായ നേതൃത്വമായി സഖാവ് കോടിയേരി നിർവഹിച്ച ചുമതലകൾ നിർവഹിച്ചു പോവുക എന്നുള്ളതാണ് പാർട്ടി അഭികാമ്യമായി ഈ വിടവ് നികത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്.
കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ സ്വാഗതം പറഞ്ഞു. പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ട്, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ P K Sreemathi, K K Shailaja teacher, speaker A N Shamseer, വ്യവസായ വകുപ്പ് മന്ത്രി P Rajeev, P Sasi, P Jayarajan, doctor V Sivadasan M P, N Chandran, K P Sahadevan, T V Rajesh, K V Sumesh M L A, M Prakashan, P Harindran, P V Gopinath, P Purushothaman, P P Divya, T K Govindan, Panoli Valsan, Karayi Rajan, K T D C chairman P K Sasi, കോടിയേരിയുടെ സഹധർമ്മിണി വിനോദിനി, മക്കളായ ബിനീഷ് കോടിയേരി, ബിനോയ് കോടിയേരി ഉൾപ്പെടെ കുടുംബാംഗങ്ങളും നേതാക്കളും പാർട്ടി പ്രവർത്തകരും പയ്യാമ്പലത്തെ സ്മൃതി കുടീരത്തിൽ എത്തിയിരുന്നു.